Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി perinthalmanna നഗരസഭയിൽ ജനകീയ ശുചീകരണം നടത്തി. 7 കേന്ദ്രങ്ങളിലായാണ് ശുചീകരണ പ്രവൃത്തി നടത്തിയത്.
മാലിന്യമുക്ത നവകേരള ക്യാമ്പയിന്റെ ഭാഗമായാണ് perinthalmanna നഗരസഭയിൽ ജനകീയ ശുചീകരണം നടത്തിയത്. ചെറുകാട് കോർണറിൽ നടന്ന ശുചീകരണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു. Vice chairperson A Naseera teacher, standing committee അംഗങ്ങളായ റിപ്പീറ്റ് വൈസ് ചെയർപേഴ്സൺ എ നസീറ teacher, സ്ഥിരം സമിതി അധ്യക്ഷരായ അമ്പിളി മനോജ്, മുണ്ടുമൽ ഹനീഫ, അഡ്വക്കേറ്റ് ഷാൻസി കെ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, നെച്ചിയിൽ മൻസൂർ, കൗൺസിലർമാർ, clean city manager Valsan C K, health inspector Shivan P, നഗരസഭാ ജീവനക്കാർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
മാലിന്യമുക്തം നവകേരളത്തിൻ്റെ ഭാഗമായി ഈ 30-ാം തീയതി സീറോ വേസ്റ്റ് ദിനത്തിൽ കേരള സംസ്ഥാനം മാലിന്യമുക്ത സംസ്ഥാനമായി മാറാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ 28-ാം തീയതി മാലിന്യമുക്ത നഗരസഭയാവാൻ വേണ്ടി നമ്മുടെ perinthalmanna നഗരസഭ മാറാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇന്ന് മെഗാ ശുചീകരണ പ്രവർത്തനത്തിലാണ് നഗരസഭ ഒരുങ്ങിയിട്ടുള്ളത്. 7 ഭാഗങ്ങളിലായി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ്റെ നേതൃത്വത്തിൽ എല്ലാ ഉദ്യോഗസ്ഥരും എല്ലാവരുടെയും എല്ലാ പൊതുജനങ്ങളുടെയും നഗരസഭാ കൗൺസിലർമാരുടെയും എല്ലാവരുടെയും സന്നദ്ധ പ്രവർത്തകർ എല്ലാവരുടെയും നേതൃത്വത്തിലാണ് ഇന്ന് ഈ ഒരു മെഗാ ശുചീകരണ പ്രവർത്തനം നടത്തുന്നത്. ഇതിൻ്റെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് നഗരസഭ മാലിന്യമുക്ത നഗരസഭയാവുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ളത്.
ഹരിതകർമ്മ സേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, സന്നദ്ധ സംഘടനകൾ, വ്യാപാരികൾ, സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങി 500-ലധികം ആളുകളാണ് ശുചീകരണ പ്രവൃത്തികളിൽ പങ്കെടുത്തത്. 7 കേന്ദ്രങ്ങളിലായാണ് ശുചീകരണം നടത്തിയത്. Pattambi road, Ooty road, Mad road, Kozhikode road, Palakkad road, Bharat gas road, Pathaikkara road എന്നീ സ്ഥലങ്ങളിലാണ് ശുചീകരണം നടത്തിയത്. News bureau, Perinthalmanna.